അതുപോലെ തന്നെ ഈ നമ്മളുടെ അവകാശങ്ങൾ ചോദിച്ച് മേടിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത് വേണം, അപ്പം നമ്മൾ നമ്മുടെ അവസ്ഥകൾ പറഞ്ഞു കൊടുത്തിട്ട് അവരെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമായിട്ടാണ് നമുക്കിതൊക്കെ വേണം എന്നുള്ളതും ഒക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു സ്റ്റാറ്റസിലേക്ക് വന്നിട്ടുള്ളത്.
ഉം. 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 വന്നിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടിപ്പിടിച്ചൊരു വിജയമാണ്.
അത് തന്നെയാണ്. അല്ല, ഗവൺമെന്റ് ഭാഗത്തുനിന്ന് നമുക്കൊന്നും കണ്ടു തന്നിട്ടില്ല.
ഓക്കെ. ഇപ്പോൾ ഇത് എൻ്റെ ഒരു സംശയം കേട്ടോ, എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ,
അതായത് നമുക്ക് ഫിസിക്കൽ ചേഞ്ചസ് വന്ന് തുടങ്ങുമ്പോൾ അങ്ങനെയാണ് നമ്മളൊരു സർജറിയിലേക്ക് പോകുന്നത്.
യെസ്.
അപ്പോൾ ഈ ഫിസിക്കൽ ചേഞ്ചസ് വന്നാലും നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആണിന് പെണ്ണിൻ്റേതായിട്ടുള്ള ഒരു ഫിസിക്കൽ ചേഞ്ചസ് കാര്യങ്ങൾ ഹോർമോൺ ചേഞ്ച് കൊണ്ടൊക്കെ വരുമ്പോൾ അതൊരു സർജറി ചെയ്യാതെ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പം സാരി ഉടുക്കണമെന്നോ മുടി വളർത്തണമെന്നോ പൊട്ട് തൊടണമെന്നോ അല്ലെങ്കിൽ സ്ത്രീകളെ പോലെ വേഷം ധരിക്കണമെന്നൊന്നുമില്ല.
ഉം. ഉം.
നമ്മുടെ സെൽഫ് ഡിക്ലറേഷനാണ്.
ഉം. ഉം.
നമ്മുടെ മനസ്സിലെ ഒരു സ്ത്രീയായിട്ട്, ശരീരം പുരുഷനും മനസ്സ് സ്ത്രീയുടെ ആണല്ലോ, അങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം.
ഉം. ഉം.
പക്ഷെ പലതരത്തിലുള്ള കണ്ടീഷൻസിലൂടെ ഇവർ ചേഞ്ച് ആവുന്നതാണ്. ചിലപ്പോൾ സമൂഹത്തിൽ നിന്നുള്ള, ഇപ്പം ഒരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള വ്യക്തി സർജറി ഒന്നും ചെയ്യാണ്ട് പാൻറ് ഇടുമ്പോൾ അവരുടെ നടത്തത്തിലും സ്ത്രൈണത ഭാവങ്ങളൊക്കെ ഉണ്ടാവും, കളിയാക്കലുകളുണ്ടാവും, അല്ലേ?
ഉം. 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 ഉം.